മകയിരം നാളുകാർക്ക് രോഹിണി, മകയിരം, പുണർതം, ആയില്യം, പൂരം, ഉത്രം, വിശാഖം, തൃക്കേട്ട, ചതയം എന്നിവയാണ്. തിരുവാതിരയ്ക്ക് ചേരുന്നത് മകയിരം, തിരുവാതിര, പുണർതം, പൂരം, ചിത്തിര, തൃക്കേട്ട, പൂരുരുട്ടാതി, രേവതി എന്നീ നാളുകളാണ്. പുണർതത്തിന് ചേരുന്നത് അശ്വതി, രോഹിണി, മകയിരം, തിരുവാതിര, പൂയം, മകം, ചിത്തിര, ചോതി, അനിഴം, മൂലം, ചതയം, ഉത്രട്ടാതി എന്നീ നാളുകളാണ്. പൂയത്തിന് തിരുവാതിര, ആയില്യം, അത്തം, ചോതി, വിശാഖം, തൃക്കേട്ട, തിരുവോണം, രേവതി എന്നീ നാളുകൾ. ആയില്യത്തിന് അശ്വതി, ഉത്രം, വിശാഖം, ഉത്രട്ടാതി, അവിട്ടം, ഉത്രാടം എന്നിവയാണ്. മകം നാളുകാർക്ക് ഭരണി, കാർത്തിക, രോഹിണി, തിരുവാതിര, പുണർതം, മകം, പൂരം, അത്തം, ചോതി, അനിഴം, തിരുവോണം, ചതയം എന്നീ നാളുകാരാണ്. പൂരത്തിന് അശ്വതി, കാർത്തിക, മകയിരം, പുണർതം, മകം, ചതയം, തൃക്കേട്ട, മൂലം, അവിട്ടം എന്നീ നാളുകളാണ്. ഉത്രത്തിന് അശ്വതി, ഭരണി, രോഹിണി, തിരുവാതിര, അത്തം, ചോതി, അനിഴം, പൂരാടം, തിരുവോണം, ചതയം, ഉത്രട്ടാതി നാളുകളാണ്. അത്തത്തിന് മകയിരം, പുണർതം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, പൂരാടം, അവിട്ടം എന്നീ നാളുകളാണ്. ചിത്തിരയ്ക്ക് ചിത്തിര, രോഹിണി, തിരുവാതിര, ഉത്രം, അത്തം, ചോതി, അനിഴം, മൂലം, തിരുവോണം, ചതയം, ഉത്രട്ടാതി എന്നീ നാളുകാർ ചേരും. ബാക്കി നക്ഷത്രങ്ങളുടെ പൊരുത്തങ്ങൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. പൊതുവെ ഒഴിവാക്കേണ്ട നക്ഷത്ര ജോഡികൾ ഷഡാഷ്ടക ദോഷം. ആറാമത്തെയും എട്ടാമത്തെയും രാശികളിൽ വരുന്ന നക്ഷത്രങ്ങൾ സാധാരണയായി ഒഴിവാക്കണം.